Ring master சிங்கம் போல் சுத்தி சுத்தி வரும் பெண்கள் பார் வேர்க்காதே எனக்கு.
Hey guys, welcome back. അപ്പോൾ നമ്മുടെ പ്രൈവറ്റ് ബസ് വർക്കെല്ലാം കഴിഞ്ഞിപ്പോൾ വർക്ക്ഷോപ്പിൽ കിടപ്പുണ്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് അതെടുക്കാൻ പോവാണ്. നമ്മളെ വണ്ടി എല്ലാവരും കണ്ടു നോക്കാം, സെറ്റായിട്ടുണ്ട്. ഞാൻ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇന്നോവ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് നമ്മുടെ ഇക്കാക്ക വാഗമണ്ണിന് ടൂറ് പോയേക്കും. അപ്പോൾ നമ്മുടെ ഇന്നോവ ആരും കണ്ടിട്ടില്ലല്ലോ. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം നമുക്ക്. ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നോവ എല്ലാവരും കണ്ടില്ല, മറ്റേ 2010 മോഡൽ, ടൈപ്പ് 2 ജനറേഷൻ, ഏറ്റവും പഴയ മോഡൽ. അത് ഒത്തിരി പേർക്കൊന്നും ഇഷ്ടമല്ല, എന്നാലും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് നമ്മൾ ആ മോഡലെടുത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ബസ് കാണാം. ഇപ്പോൾ ദേ ഈ വർക്ക്ഷോപ്പിലാണ് കേട്ടോ ഇവിടെ. നമുക്ക് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടോ. ഗൈസ്, അപ്പോൾ നമുക്ക് ഏതായാലും ചെല്ലാം. പോളോ നമ്മുടെ എങ്ങനെയുണ്ട്, കിടിലാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വർക്ക്ഷോപ്പിൽ കയറാം. ഞങ്ങൾക്കെല്ലാവർക്കും സർപ്രൈസ് ആണ്. ഗൈസ്, ഞങ്ങൾക്കെല്ലാവർക്കും ആകാംക്ഷയായിട്ടിരിക്കുകയാണ് വണ്ടി കാണാൻ. വണ്ടി കാണിച്ചു തരാം. ഗൈസ്, നമുക്കങ്ങനെ വണ്ടി കാണാൻ പോവാം. ദേ വണ്ടി അകത്ത് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. ഗായ്സ്, നമ്മളെ വണ്ടി കണ്ടേ, എങ്ങനെയുണ്ട്? കിടിലാണോ? നമുക്ക് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ കിടിലാണോന്ന്. ഗായ്സ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ പുതിയ ലുക്ക്. വണ്ടി കുമളി റൂട്ടാണ്. ബാക്കൊക്കെ കണ്ടോ, കൊച്ചിൻ എന്നാണ് കേട്ടോ പേര്, കൊച്ചിൻ. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഗായ്സ്, നമുക്ക് ഏതായാലും വണ്ടി ഇവിടെ നിന്ന് എടുക്കാം. വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ നന്നായിട്ട്. ഈ ലുക്ക്, ഈ ലൈറ്റിനവിടെ ഗോൾഡൊക്കെ ആക്കി, പിന്നെ ഒരു ലിപ്പും കൂടെ വെച്ച് വണ്ടിക്ക് താഴെ കണ്ടോ. നേരത്തെ വണ്ടി എടുത്തപ്പോൾ അതില്ലായിരുന്നു, അപ്പോൾ നമ്മൾ വെച്ചതാണ് കേട്ടോ അത്. ഓക്കെ ഗൈസ്, നമുക്കങ്ങനെ ഇവിടുന്ന് പോവാം. അപ്പോൾ നമ്മുടെ വണ്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ സബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.